Bigg Boss season six തുടങ്ങിയതെന്ന് മുതൽ തന്നെ പ്രേക്ഷകരെല്ലാവരും ചർച്ച ചെയ്യുന്ന ഒരു പേരാണ് jasmine ജാഫറുടേത്. പ്രേക്ഷകർക്ക് വളരെയധികം പ്രീതിയായിരുന്നു ആദ്യം. വന്നു കയറിയപ്പോൾ പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. എന്നാൽ ഇപ്പോൾ മൂന്നാലാഴ്ച പിന്നിടുമ്പോൾ jasmine ഇപ്പോൾ ഹേറ്റ് മാത്രമാണ് ഇവരുടെ ഇടയിൽ നിന്ന് ഉണ്ടാക്കിയെടുത്തത്. ബിഗ് ബോസിൽ വന്നതോടെ ഈ കുട്ടിയോടുള്ള ഇഷ്ടം പോയി എന്നാണ് ഭൂരിഭാഗം പേരും പറയുന്നത്. ഇത് തന്നെയാണ് jasmine ജാസ്മിനോടുള്ള ഇഷ്ടം കുറയുന്ന കാര്യവും പ്രേക്ഷകർ പറയുന്നത്. അത്രമാത്രം വേദനയാണ് ജാസ്മിൻ്റെ ഓരോ പെർഫോമൻസും ഞങ്ങൾക്ക് കാണിച്ചു തരുന്നതെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. നിരവധി പേർക്ക് സങ്കടമാണ് ജാസ്മിൻ്റെ ഈ പെർഫോമൻസ് കാണുമ്പോഴെന്ന് പറയുന്നു. അത്തരത്തിലാണ് ഒരു പുതിയ വീഡിയോ പുറത്തു വന്നിരിക്കുന്നത്. അപ്സരയും ജാസ്മിനും കൂടി കിച്ചണിൽ നിൽക്കുകയായിരുന്നു. കിച്ചൺ ഡ്യൂട്ടി ആയതിനാൽ ഇവരവിടെ ചായ എടുക്കുന്ന തിരക്കിലായിരുന്നു. അവിടെ അപ്സര തൊട്ടരികിൽ ഇരുന്നപ്പോൾ jasmine ചായ എടുക്കുകയും വിവരമായി കാര്യങ്ങൾ ചോദിക്കുകയുമൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാൽ അതിനിടയിൽ jasmine ഒന്ന് തുമ്മി. എന്നാൽ ആ തുമ്മലൊന്ന് മാറ്റിപ്പിടിക്കാനോ അല്ലെങ്കിൽ അത് ചായയിൽ വീഴാതെ ശ്രദ്ധിക്കാനോ jasmine ശ്രദ്ധിച്ചില്ല. ശരിക്കും പറഞ്ഞാൽ അപ്സര കൈകൊണ്ട് തട്ടിയപ്പോഴാണ് jasmine മുഖം തിരിച്ചു നിന്ന് തുമ്മിയത്. തുമ്മൽ വരുന്നതും തുമ്മുന്നതുമൊക്കെ വളരെ യാദൃശ്ചികമായി അല്ലെങ്കിൽ അങ്ങ് സംഭവിക്കുന്ന ഒരു കാര്യമാണ്. എന്നാൽ jasmine ഇത് ആ ഭക്ഷണത്തിൽ സൂക്ഷിക്കാതെ ചെയ്തതാണ് എല്ലാവരും ചിന്തിക്കുന്നത്. ഒന്നും വൃത്തിയില്ലേ എന്നും കുറേ പേർ കഴിക്കുന്നതല്ലേ എന്നും ഒരു വീട്ടിൽ താമസിക്കുമ്പോൾ എങ്ങനെയാണെന്ന് വീട്ടിൽ നിന്ന് പറഞ്ഞു തന്നിട്ടേ ഇല്ലെന്ന് കൂടി നിരവധി പേർ ചോദിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള വിമർശനമാണ് ജാസ്മിനെതിരെ ഇപ്പോൾ വരുന്നത്. കാരണം ജാസ്മിന് ബുദ്ധിയുമില്ല, വിവരവുമില്ല, വൃത്തിയുമില്ല എന്നാണ് പറയുന്നത്. അപ്സര തൊട്ടരികിൽ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്സര ഇത് കണ്ട ഉടനെ ജാസ്മിൻ്റെ കയ്യിൽ മെല്ലെ ഒന്ന് അടിക്കുന്നുണ്ടായിരുന്നു. അത് മനസ്സിലാക്കി jasmine പുറകിലോട്ട് മുഖം വലിക്കുന്നുണ്ട്. എന്നാൽ ആദ്യമൊക്കെ തന്നെയും jasmine തുമ്മുന്നത് ചായയിൽ തന്നെയാണ് വീഴുന്നതെന്നും ജാസ്മിൻ്റെ തുപ്പലൊക്കെ തന്നെയും ആ ചായയിലുണ്ടെന്നും പറയുന്നു. അതുപോലെ തന്നെ ടേസ്റ്റ് കൂടിയെന്ന് അവർ കരുതട്ടെ എന്ന് jasmine അപ്സരയോട് പറയുന്നുമുണ്ട്. അപ്സര എന്താണ് jasmine നീ കാണിച്ചതെന്ന് ചോദിക്കുമ്പോൾ ഇന്നത്തെ ചായക്ക് ടേസ്റ്റ് കൂടുതലാണെങ്കിൽ ക്രെഡിറ്റ് എനിക്കാണ് എന്ന് പറഞ്ഞ് jasmine അത് വളരെ തമാശവൽക്കരിക്കുന്നത് കാണാം. ലാലേട്ടൻ വന്നു കഴിയുമ്പോഴേക്കും ഇതിൻ്റെ കാര്യം ചോദിക്കുമെന്ന് ഉറപ്പാണ്. കാരണം ലാലേട്ടൻ ഒരു ഭക്ഷണപ്രിയനാണ്. ശരിക്കും പറഞ്ഞാൽ ഭക്ഷണത്തെ ദൈവത്തെ പോലെ കാണുന്ന ഒരു വ്യക്തിയാണ്. ഭക്ഷണം ഉണ്ടാക്കാനും ഭക്ഷണം കഴിക്കാനുമൊക്കെ വളരെയധികം ഇഷ്ടമുള്ള വ്യക്തിയാണ്. ഭക്ഷണത്തിനെ ഇങ്ങനെ അപമാനിക്കുകയും വൃത്തിയില്ലാത്ത രീതിയിൽ ഇങ്ങനെ പെരുമാറുകയും ചെയ്തത് ലാലേട്ടൻ ഉറപ്പായും ശ്രദ്ധിച്ചിട്ടുണ്ടാകുമെന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നു. അധികമാരും കാണാതെ പോയ ഈ ഒരു പ്രശ്നമാണ് ഇപ്പോൾ ജാസ്മിൻ്റെ ആരാധകർ തന്നെ കണ്ട അമ്പരന്നിരിക്കുന്നത്. ഇത് തീർച്ചയായും വൃത്തിയില്ലാത്ത സ്വഭാവമാണ് കാണിക്കുന്നതെന്നും ശരിക്കും പറഞ്ഞാൽ ജാസ്മിൻ്റെ ഭാഗത്തു നിന്നും ഇങ്ങനെ ഒരു കാര്യം പ്രതീക്ഷിച്ചില്ല എന്നും പറയുന്നു. അറിയാതെ തുമ്മിപ്പോകാം, എന്നാൽ മുഖം പൊത്തേണ്ടയോ മൂക്ക് പൊത്തേണ്ടയോ ആയിട്ടുള്ള മാന്യത നമ്മൾ പഠിക്കേണ്ടതാണ്. ഒരു സമൂഹത്തിൽ, പ്രത്യേകിച്ച് ഒരു വീട്ടിൽ ജീവിക്കുമ്പോൾ മറ്റുള്ളവർക്ക് അസുഖം വരാതിരിക്കാനും അവരെ വൃത്തിയുള്ള ഭക്ഷണം നൽകാനും നമ്മൾ ശ്രദ്ധിക്കണം. അതുകൊണ്ട് തന്നെ അപ്സര കിച്ചൺ ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്നിട്ട് അപ്സര അത് തടയാതെയും അത് മറ്റുള്ളവരോട് പറയാതിരുന്നത് തെറ്റായിപ്പോയി എന്നും നിരവധി പേർ പറയുന്നുണ്ട്. ഇപ്പോൾ അപ്സരയുടെ മേൽ കുറ്റം ചുമത്തുകയാണ് എല്ലാവരുമെന്നും ജാസ്മിനെ ആരും കുറ്റം പറയുന്നില്ല എന്നൊക്കെ നിരവധി പേർ പറയുന്നുണ്ട്. എന്നിരുന്നാലും jasmine ചെയ്തത് തെറ്റ് തന്നെയാണെന്നും അപ്സര ഇത് റിപ്പോർട്ട് ചെയ്യണമെന്നും തന്നെയാണ് എല്ലാവരുടെയും അഭിപ്രായം. ജാസ്മിൻ്റെ ഈ വീഡിയോ പുറത്തു വന്നതിന് ശേഷം കൂടുതൽ പേരും വൃത്തിയില്ല എന്നും jasmine കാണിച്ച തെറ്റെന്നും തന്നെ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.